ഒമ്പതാം ദിവസം തിയേറ്ററുകളുടെ എണ്ണം കൂട്ടി മുന്നേറുന്ന lalettan ന്റെ ഏറ്റവും പുതിയ ബ്ലോക്ക് ബസ്റ്റർ മൂവി നേരിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഹിറ്റ് മേക്കർ jeethujoseph സംവിധാനം ചെയ്ത് നമ്മുടെ സ്വന്തം lalettan പ്രധാന വേഷം ചെയ്ത നേര് ഒമ്പതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നത്തെ വർക്കിംഗ് ഡേ കൂടി കഴിഞ്ഞാൽ പിന്നെ വീക്കെൻഡ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടായേക്കാവുന്ന ജനത്തിരക്ക് മൂലം ചിത്രത്തിന്റെ തിയേറ്ററുകളുടെ എണ്ണം കൂട്ടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിൽ ടിക്കറ്റ് കിട്ടാത്തവരുടെ എണ്ണം കൂടിയതുപോലെ ആകുമായിരുന്നു. ഇന്നു മുതൽ 350-ന് മുകളിൽ തിയേറ്ററുകളിലാണ് നേര് പ്രദർശിപ്പിക്കാൻ പോകുന്നത്. ക്വാളിറ്റി ഇല്ലാത്ത സിനിമകൾ ഇറക്കി എന്റെ സിനിമ റിവ്യൂ ചെയ്ത് പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവർക്കുള്ള മറുപടിയാണ് നേരെന്ന സിനിമ. നിങ്ങൾ ജനങ്ങൾക്ക് നല്ല കണ്ടന്റുള്ള ക്വാളിറ്റി സിനിമകൾ കൊടുക്കൂ, അവർ ഫാമിലിയുമായി ഒന്നിച്ച് സിനിമ കാണാൻ തിയേറ്ററുകളിലെത്തും. അതാണ് നേരിപ്പോൾ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ബഡ്ജറ്റും മാസം കുത്തി നിറച്ചാൽ ക്വാളിറ്റി സിനിമ ആവില്ല. അതിനുള്ള തെളിവാണ് ക്രിസ്മസ് സിനിമകളിൽ നിന്നും നേരിനെ വ്യത്യസ്തമാക്കുന്നത്. Once again hats off Jeethujoseph, lalettan and team. നേരിന് working days ആയി ഇന്നലെയും 2 കോടിക്ക് മുകളിലാണ് കേരള boxoffice ഇൽ നിന്ന് മാത്രം കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസമായ ഇന്നും മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ഹൗസ്ഫുൾ ഷോകളുടെ പെരുമഴയാണ് നേരിന്. കേരളത്തിൽ മാത്രമല്ല ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിലും എന്നത്തെ പോലെയും ഇന്നും മികച്ച ബുക്കിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇനി വരാൻ പോകുന്നത് ഹോളിഡേയ്സ് ആണ്. വരാൻ പോകുന്ന 4 ദിവസം കൊണ്ട് കേരള boxoffice ഇൽ നിന്ന് മാത്രം ചിത്രം 20 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. 8 ദിവസം കൊണ്ട് ചിത്രത്തിന് കേരള boxoffice ഇൽ നിന്ന് മാത്രം 25 കോടിക്ക് മുകളിലാണ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. 8 ദിവസം കൊണ്ട് ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 3 കോടിക്ക് മുകളിലാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് കൂടുതൽ കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. 8 ദിവസം കൊണ്ട് മാത്രം ചിത്രത്തിന്റെ ഇന്ത്യൻ boxoffice collection 28 കോടിക്ക് മുകളിലാണ്. 8 ദിവസം കൊണ്ട് ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ 20 കോടിക്ക് മുകളിലാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം 8 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് boxoffice ഇൽ നിന്നും 48 കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഒമ്പതാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിഞ്ഞാൽ ചിത്രം 9 ദിവസം കൊണ്ട് 50 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കും. ഇനി വരാൻ പോകുന്ന 4 ദിവസത്തെ കളക്ഷൻ കൂടി കിട്ടിക്കഴിഞ്ഞാൽ ചിത്രം 80 കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് boxoffice ഇൽ നിന്ന് കളക്ട് ചെയ്യും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ചിത്രം വലിയൊരു ലോങ് റണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കൂടെ മത്സരിക്കാൻ വേറെ ക്വാളിറ്റിയുള്ള ചിത്രങ്ങൾ ഒന്നും ഇപ്പോൾ നിലവിലില്ല. മലൈക്കോട്ട വാലിബൻ വന്നാലും നേരിവിടൊക്കെ തന്നെ കാണും എന്ന് ഉറപ്പാക്കുന്ന രീതിയിലാണ് നേരിന്റെ പോക്ക്. lalettan ന്റെ ഈ വമ്പൻ തിരിച്ചുവരവ് എല്ലാ സിനിമാ പ്രേമികളും ആഘോഷിക്കുകയാണ്. ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.